മങ്ങിയ കാഴ്ചകളിലൂടെയല്ലാതെ ലിബിന് ലോകം കാണണം, കൂട്ടുകാരുമൊത്ത് കളിച്ചുല്ലസിക്കണം. എന്നാൽ ജന്മനാ ബാധിച്ച തിമിരം ഈ ഏഴു വയസ്സുകാരന്റെ കാഴ്ച പരിമിതമാണ്. ശസ്ത്രക്രിയയിലൂടെ കാഴ്ചശേഷി തിരികെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെങ്കിലും ശസ്ത്രക്രിയയ്ക്കുള്ള പണം കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് മാതാപിതാക്കൾ.
ഇടുക്കി നെടുങ്കണ്ടം മുണ്ടിയെരുമ സ്വദേശികളായ ബിബിൻ ആര്യ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമനാണ് ലിബിൻ. ജന്മനാ ഉള്ള തിമിരം ബാല്യകാലം മുതൽ ലിബിന്റെ കാഴ്ചശേഷി കുറച്ചു. പഠനത്തിൽ മിടുക്കനാണെങ്കിലും കാഴ്ചശേഷി കുറവായതിനാൽ അക്ഷരങ്ങൾ വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കണ്ണിനോട് ചേർത്ത് വെച്ചാണ് വായിക്കാൻ ശ്രമിക്കുന്നത്. ശസ്ത്രക്രിയയിലൂടെ കാഴ്ചശേഷി പൂർണ്ണമായും തിരികെ ലഭിക്കുമെന്നാണ് ഡോക്ടർമാരുടെ ഉറപ്പ്. ഈ മാസം പന്ത്രണ്ട് പതിനാല് തീയതികളിലായി അങ്കമാലി ആശുപത്രിയിൽ ശസ്ത്രക്രിയ നിശ്ചയിച്ചിരിക്കുകയാണ്. ലെൻസിന് മാത്രം അറുപതിനായിരമോളം രൂപ വേണം. മരുന്ന്, മറ്റ് തുടർ ചികിത്സകൾക്കായും വീണ്ടും തുക കണ്ടെത്തണം.
അങ്കമാലിയിലാണ് ഓപ്പറേഷൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു ലെൻ കണ്ണിൽ ലെൻസ് വെക്കുന്നതിന് അറുപതിനായിരം രൂപ പറഞ്ഞേക്കുന്നത്. പിന്നെ ആ മരുന്നും അല്ലാതെ വെളിയിൽ നിന്നാണ്. അപ്പം അതിന് ഒരുപാട് പൈസയാവും. ആ കുഞ്ഞിൻ്റെ കാര്യത്തിന് ഇപ്പോൾ ഒന്നര വയസ്സായതേ ഉള്ളൂ. അപ്പോൾ രണ്ട് വയസ്സാകുമ്പോഴാണ് അവന് ഓപ്പറേഷൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കോട്ടയത്തായിരുന്നു കാണിക്കുന്നത്. ഇപ്പോൾ ഇനി തിരുവനന്തപുരത്ത് കൊണ്ട് കാണിക്കാൻ അവിടുന്ന് പറഞ്ഞായിരുന്നു.
ലിബിന്റെ ഇളയ സഹോദരൻ ആരുഷിന് ജന്മനാ കാഴ്ച ഉണ്ടായിരുന്നില്ല. നാട്ടുകാരുടെ സഹായത്തോടെ പണം സ്വരൂപിച്ച് ആദ്യഘട്ട ശസ്ത്രക്രിയ നടത്തിയതോടെയാണ് നേരിയ തോതിൽ കാഴ്ച ലഭ്യമായത്. ഇനിയും ഈ കുട്ടിക്കും തുടർ ചികിത്സ ആവശ്യമുണ്ട്.
അപ്പോൾ ഇവരുടെ രണ്ട് കുട്ടികളാണുള്ളത്. അപ്പോൾ രണ്ട് കുട്ടികൾക്കും കണ്ണിന് പ്രോബ്ലം ഉണ്ട്. അതുപോലെ തന്നെ അമ്മയുടെയും കാഴ്ചയ്ക്ക് പ്രോബ്ലം ഉണ്ട്. പാരമ്പര്യമാണെന്ന് തോന്നുന്നു രണ്ട് കുട്ടികൾക്കും ഇങ്ങനെ വന്നു. അപ്പോൾ ആദ്യം ഇതുപോലെ കുഞ്ഞി കുഞ്ഞിന് നാല് മാസമായ കുഞ്ഞിന് ഓപ്പറേഷൻ ചെയ്യാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ നമ്മൾ ചാനൽ വാർത്തകളൊക്കെ കൊടുത്താണ് അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കുകയും കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ നടത്തുകയും ചെയ്തു. എന്നാലും അത് പൂർണ്ണമല്ല. വരും വർഷങ്ങളിൽ കുഞ്ഞിന് പ്രായം കൂടുന്നതിനനുസരിച്ച് ഓപ്പറേഷൻ വീണ്ടും വേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പവർ കൂടിയ ലെൻസാണ് കുഞ്ഞ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മൂത്ത കുട്ടിക്കും ഇപ്പം ഈ മാസം പതിനൊന്നാം തീയതി ഓപ്പറേഷൻ നടത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കൂലിവേലക്കാരായ ബിബിനും ആര്യയ്ക്കും സ്വന്തമായി വീടില്ല. മുണ്ടിയെരുമയിലെ വാടക വീട്ടിലാണ് ഇവർ കഴിയുന്നത്. ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണിവർ. Kerala Vision News, Idukki.